നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. India പാകിസ്ഥാൻ ഫൈനലാണ്. ഏഷ്യ കപ്പിൻ്റെ ഫൈനലൊക്കെ സെറ്റായതാണ്. ഞായറാഴ്ചയാണ് ആ കളി. പക്ഷെ അതിന് മുമ്പ് India ക്ക് ഇന്നൊരു കളിയുണ്ട്. റിസൾട്ടിനൊരു പ്രാധാന്യവുമില്ല, ഒരു ഡെഡ് റബ്ബർ എന്ന് വിളിക്കാവുന്ന മത്സരമാണ്. India യും ശ്രീലങ്കയും തമ്മിൽ സൂപ്പർ ഫോറിൽ അവസാന മത്സരത്തിൽ ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 8 മണിക്ക് ഏറ്റുമുട്ടുമ്പോൾ എല്ലാ കണ്ണുകളും India യുടെ ബെഞ്ചിലേക്കാണ്. ബെഞ്ചിലിരിക്കുന്ന ചില താരങ്ങൾക്ക് അവസരം കിട്ടുമോ എന്നുള്ളതാണ് ചോദ്യം. ഇപ്പോൾ നമുക്കറിയാവുന്ന പോലെ ഒമാനെതിരെ ഗ്രൂപ്പ് സ്റ്റേജിലെ അവസാന മത്സരത്തിൽ India ചില താരങ്ങൾക്ക് അവസരം കൊടുത്തിരുന്നു. ഹർഷിത് റാണയും അർഷ്ദീപ് സിംഗുമൊക്കെ അന്ന് കളിക്കാനിറങ്ങി. ഇനിയും ബെഞ്ചിലിരിക്കുന്ന ചിലരുണ്ട് ഒറ്റ കളിയും കളിക്കാതെ. അത് റിങ്കു സിംഗും ജിതേഷ് ശർമ്മയുമാണ്. അവർക്കിന്ന് അവസരം കൊടുക്കുമോ എന്നതാണ് ചോദ്യം. അങ്ങനെ ഇപ്പോൾ ജിതേഷിന് അവസരം കൊടുത്താൽ സഞ്ജുവിൻ്റെ കാര്യം എന്താകും? സ്വാഭാവികമായിട്ടും മലയാളി ക്രിക്കറ്റ് പ്രേമികൾക്ക് സഞ്ജുവിൻ്റെ കാര്യത്തിലൊരു പ്രത്യേക താല്പര്യമുണ്ട്. സഞ്ജുവിനെ കഴിഞ്ഞ കളിയിൽ ബാറ്റ് ചെയ്യാൻ ഇറക്കിയില്ല, 8ാം പൊസിഷനിലേക്കൊക്കെ അദ്ദേഹത്തെ മാറ്റുന്നൊരവസ്ഥ. അപ്പോൾ അതുകൊണ്ട് ഇന്നിപ്പോൾ ജിതേഷിനെ ഇറക്കുകയാണെങ്കിൽ സഞ്ജുവിനെ പുറത്തിരുത്തുമോ? ജിതേഷും റിങ്കുവും വരുമോ? അങ്ങനെ വന്ന ഗില്ലോ അഭിഷേക് ശർമ്മയോ ഒക്കെ പുറത്തിരിക്കാൻ സാധ്യതയുണ്ടോ? ഇതൊക്കെയാണ് ചോദ്യം. അപ്പോൾ നമ്മൾ ലഭ്യമാവുന്ന വിവരങ്ങൾ പ്രകാരം ജിതേഷ് ശർമ്മയോ റിങ്കു സിംഗോ ആരെങ്കിലും ഒരാൾ ഇറങ്ങും. അപ്പോൾ ജിതേഷ് ശർമ്മ ഇറങ്ങിയാൽ പോലും സഞ്ജു സാംസണിനെ മാറ്റാൻ സാധ്യതയില്ല എന്നാണ് വിവരം. അതിൻ്റെ കാരണം സഞ്ജുവിന് ബാറ്റിങ്ങിന് കുറച്ച് സമയം കിട്ടേണ്ടതുണ്ട്, അവസരം കൊടുക്കേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തെ ഇന്ന് പ്ലേയിങ് 11-ൽ നിലനിർത്താൻ തന്നെയാണ് സാധ്യത. പിന്നെ അഭിഷേകും ഗില്ലും രണ്ടുപേരും ഇന്ന് ഓപ്പൺ ചെയ്തേക്കും. അങ്ങനെയെങ്കിൽ സഞ്ജു നമ്പർ 3-യിലോ നമ്പർ 4-യിലോ, നമ്പർ 3-യിൽ സൂര്യ വരാനുള്ള സാധ്യതയുണ്ട്. കാരണം സൂര്യയും അത്ര മികച്ചൊരു ഫോമിലല്ല നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഫൈനലിന് മുമ്പ് ഫോം തിരികെ പിടിക്കേണ്ടതുണ്ട്. Bumrah പുറത്തിരിക്കാനുള്ള സാധ്യത കാണുന്നു. അങ്ങനെയെങ്കിൽ Harshit Rana വരാൻ സാധ്യതയുണ്ട്. ഒപ്പം അർഷ്ദീപ് സിംഗും, ഹർഷിത് റാണയും അർഷ്ദീപ് സിംഗും ഒരുപോലെ വരാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ ഒമാനെതിരെയുള്ള കളിയിൽ എന്ന പോലെ വരുൺ ചക്രവർത്തിയും Bumrah യും പുറത്തിരുന്നേക്കും, കുൽദീപ് തുടർന്നേക്കും. അപ്പോൾ India യുടെ ഒരു പ്ലേയിങ് 11 നമ്മൾ നോക്കുകയാണെങ്കിൽ അഭിഷേക് ശർമ്മ, ശുഭ്മൻ ഗില്ല്, Suryakumar Yadav, Sanju Samson, റിങ്കു സിംഗോ അല്ലെങ്കിൽ ജിതേഷ് ശർമ്മയോ, നമ്പർ 6-ൽ Shivam Dube, then Hardik Pandya, Axar Patel, Harshit Rana, Kuldeep Yadav, Arshdeep Singh. ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന India യുടെ പ്ലേയിങ് 11. ശ്രീലങ്കയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു കോമ്പിനേഷൻ ഈ ടൂർണമെൻറ്റിൽ അവർക്ക് മികച്ച രൂപത്തിൽ കണ്ടെത്താൻ ത്രൂ ഔട്ട് the tournament കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
എന്തായാലും അവരുടെ ഒരു പ്രോബബിൾ ലൈനപ്പിലേക്ക് പോവുകയാണെങ്കിൽ Pathum Nissanka യും Kusal മെൻഡിസും ചേർന്ന് ഓപ്പൺ ചെയ്താൽ കുശാൽ പെരേര, ചരിത് അസലങ്ക, കാമിൻഡു മെൻഡിസ്, ദാസുൻ ഷനാക്ക, വാനിന്ദു ഹസരംഗ, ചാമിക കരുണരത്നെ, അല്ലെങ്കിൽ ഇനിയിപ്പോൾ കാമിൽ മിഷാരക്ക് അവസരം കൊടുക്കുകയാണെങ്കിൽ അദ്ദേഹം നേരത്തെ ഇറങ്ങാനുള്ള സാധ്യതയുമുണ്ട്. Then Dushmantha Chameera, Maheesh Theekshana, Nuwan Thushara, ഇങ്ങനെയുള്ളൊരു പ്ലേയിങ് 11 നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും India ഈ കളി കൂടി വിജയിച്ച് അപരാജിതമായിട്ട് ഫൈനലെത്തുമെന്ന പ്രതീക്ഷയോടുകൂടി നമ്മൾ കാത്തിരിക്കുകയാണ്. ഇവിടെ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.